നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്റ്റീൽ സെക്ടറിലെ സ്റ്റോക്കുകൾ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുകയാണ്. ഈ പെർഫോമൻസിന് പിന്നിലെ പ്രധാന കാരണം ഗവൺമെൻറ് വരുന്ന 3 വർഷത്തേക്ക് സ്റ്റീൽ ഇമ്പോർട്ടിന് മുകളിൽ 12 ശതമാനത്തോളം Safe Guard Duty ഏർപ്പെടുത്തിയതാണ്. സ്റ്റീലിൻ്റെ ഗ്ലോബൽ ഓവർ സപ്ലൈ നേരിടുന്നതിന് വേണ്ടിയുള്ള ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നുള്ള ഒരു ആക്ഷനാണ് ഈ Safe Guard Duty. China പോലുള്ള രാജ്യങ്ങളിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് സ്റ്റീൽ ഇന്ത്യയിലേക്ക് ഡംപ് ആകുന്നുണ്ട്. ഇത് ഇന്ത്യയിലെ സ്റ്റീൽ പ്രൊഡ്യൂസേഴ്സിനെ അല്ലെങ്കിൽ സ്റ്റീൽ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികളെ പ്രതികൂലമായി ബാധിക്കും. ഇന്ത്യയിലെ സ്റ്റീലിൻ്റെ ഡിമാൻഡ് നിലനിർത്തുന്നതിനും അതുപോലെ തന്നെ ഇന്ത്യയിൽ സ്റ്റീൽ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനും വേണ്ടിയാണ് ഗവൺമെൻറ് സ്റ്റീൽ ഇമ്പോർട്ടിന് മുകളിൽ 12 ശതമാനത്തോളം Safe Guard Duty ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഡൊമസ്റ്റിക് സ്റ്റീലിൻ്റെ പ്രൊഡക്ഷനും കമ്പനികളുടെ പ്രോഫിറ്റബിലിറ്റിയും വർദ്ധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് സ്റ്റീൽ സെക്ടറിലെ പല സ്റ്റോക്കുകളും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്. ആക്സിസ് ക്യാപിറ്റലിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഫർണിഷ്ഡ് സ്റ്റീൽ കൺസപ്ഷൻ 12.6% സിഎജിആറോട് കൂടി വളരുകയാണ്. ഏകദേശം 151 മില്യൺ ടൺ സ്റ്റീൽ കൺസപ്ഷനാണ് 2022 മുതൽ 25 ഫിനാൻഷ്യൽ ഇയറിന് ഇടയ്ക്ക് നടന്നത്. വരും സമയങ്ങളിലും ഡൊമസ്റ്റിക് സ്റ്റീലിൻ്റെ ഡിമാൻഡ് റോബസ്റ്റായി തുടരുമെന്നും 7.2% സിഎജിആറോട് കൂടിയുള്ള സ്റ്റീൽ കൺസപ്ഷൻ 2025 മുതൽ 31 വരെയുള്ള സമയങ്ങളിൽ പ്രതീക്ഷിക്കാമെന്നും ആക്സിസ് ക്യാപിറ്റലിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഏകദേശം 230 മില്യൺ ടണ്ണിൻ്റെ ഡൊമസ്റ്റിക് സ്റ്റീൽ കൺസപ്ഷനാണ് വരാൻ പോകുന്നത്. കൂടാതെ aerospace, ship building, oil and gas തുടങ്ങിയ സെക്ടറുകളിൽ വരുന്ന വളർച്ച, അല്ലെങ്കിൽ ഈ സെക്ടറുകളിൽ കൂടുതൽ capex capital expenditure plan വരുന്നതോടുകൂടി സ്റ്റീൽ കൺസപ്ഷൻ ഉയരാനും സാധ്യതയുണ്ട്. ഈ ഫാക്റ്റുകൾ പരിഗണിച്ചാണ് പ്രമുഖ ബ്രോക്കേജ് ഫേമായ മോർഗൻ സ്റ്റാൻലി സ്റ്റീൽ സെക്ടറിലെ പല സ്റ്റോക്കുകൾക്കും ബൈ എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. പല സ്റ്റോക്കുകളും 10 മുതൽ 20 ശതമാനത്തോളം റിട്ടേൺ തരാനും സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ സ്റ്റീലിൻ്റെ പ്രൈസിൽ വരുന്ന കുറച്ച് മാസങ്ങൾക്കുള്ളിൽ 10% വരെ വർധനവ് ഉണ്ടാകാനും സാധ്യതയുണ്ടെന്ന് മോർഗൻ സ്റ്റാൻലിയുടെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ സ്റ്റീൽ സെക്ടറിലെ പല സ്റ്റോക്കുകളുടെ ടെക്നിക്കൽ ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെയെല്ലാം ബ്രേക്കൗട്ട് ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി കാണാൻ സാധിക്കും. എന്നാലും മോർഗൻ സ്റ്റാൻലി റെക്കമെൻഡ് ചെയ്യുന്ന സ്റ്റീൽ സെക്ടറിലെ ചില സ്റ്റോക്കുകളെ കൂടി പരിചയപ്പെടാം. ഒന്നാമത്തേത് ജെഎസ്ഡബ്ല്യു സ്റ്റീൽ. 1170 രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. കഴിഞ്ഞ 5 ദിവസം കൊണ്ട് സ്റ്റോക്ക് 7 ശതമാനത്തിനടുത്ത് റിട്ടേൺ നൽകുകയും ചെയ്തു. മോർഗൻ സ്റ്റാൻലിയുടെ റിപ്പോർട്ട് പ്രകാരം ഹെൽത്തിയർ ഗ്ലോബൽ മാക്രോ എൻവയോൺമെൻറ്റും ഉയർന്ന വോളിയത്തിൻ്റെയും പശ്ചാത്തലത്തിൽ സ്റ്റോക്കിന് സിഗ്നിഫിക്കൻ്റ് അപ്സൈഡ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഡൊമസ്റ്റിക് ഡിമാൻഡ് വർദ്ധിക്കുന്നതും സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന ഒരു പോസിറ്റീവ് ഫാക്റ്റ് തന്നെയാണ്. രണ്ടാമത്തെ stock Steel Authority of India Limited അല്ലെങ്കിൽ സെയിലാണ്. 147 രൂപയ്ക്ക് അടുത്തായിട്ടാണ് സ്റ്റോക്കിൻ്റെ വില. 5 ദിവസം കൊണ്ട് സ്റ്റോക്ക് 12 ശതമാനത്തോളം റിട്ടേൺ നൽകുകയും 52 വീക്ക് ഹൈക്ക് അടുത്തേക്ക് നീങ്ങുന്നതുമായ ഒരു സ്റ്റോക്കാണ്. ഇവിടെ മോർഗൻ സ്റ്റാൻലിയുടെ റിപ്പോർട്ടിൽ ഡൊമസ്റ്റിക് ഡിമാൻഡ് വർദ്ധിക്കുന്നതനുസരിച്ച് സെയിൽ എന്ന സ്റ്റോക്കിൻ്റെ പെർഫോമൻസ് ഇമ്പ്രൂവ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സെയിൽ എന്ന സ്റ്റോക്കിൻ്റെ ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ നമ്മൾക്ക് ബ്രേക്കൗട്ട് ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഒരു ബ്രേക്കൗട്ട് കൺഫർമേഷനും കാണാൻ സാധിക്കും. സ്റ്റോക്ക് 145 എന്ന റെസിസ്റ്റൻസിന് മുകളിൽ ബ്രേക്ക് ചെയ്യുകയും 148-നടുത്ത് ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. ഇവിടെ നിന്നും സ്റ്റോക്കിൽ വന്നിരിക്കുന്ന ഗ്യാപ്പ് അല്ലെങ്കിൽ 143-നടുത്തുള്ള സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് സെയിൽ എന്ന സ്റ്റോക്കിനെ പരിഗണിക്കാം. രണ്ടാമത്തേത് JSW സ്റ്റീലാണ്. JSW സ്റ്റീലിൻ്റെ ക്യാൻഡിൽ പാറ്റേൺ പരിശോധിച്ചാലും അവിടെയും ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി കാണാൻ സാധിക്കും. 1175 എന്ന റെസിസ്റ്റൻസ് സോണിനടുത്തായിട്ടാണ് സ്റ്റോക്ക് ഉള്ളത്. അതേസമയം ഈ റെസിസ്റ്റൻസ് സോണിനെ മറികടന്നാൽ 1200, 1225 തുടങ്ങിയ ലെവലുകളിലേക്ക് സ്റ്റോക്ക് ഉയരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇനി സെയിലിൻ്റെ വീക്ക്ലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ അട്രാക്റ്റീവ് ചാർട്ട് പാറ്റേൺ കാണാൻ സാധിക്കും. 125-നടുത്ത് സ്ട്രോങ് ബേസ് ഫോം ചെയ്തതിന് ശേഷം സ്റ്റോക്കിൽ ബ്രേക്കൗട്ട് വന്നു കഴിഞ്ഞു. ഇവിടെ നിന്നും 175 വരെ ഉയരാനുള്ള പോസിബിലിറ്റി സ്റ്റോക്കിനുണ്ട്. മറ്റൊരു സ്റ്റോക്ക് ടാറ്റ സ്റ്റീലാണ്. കഴിഞ്ഞ 5 ദിവസം കൊണ്ട് 8% റിട്ടേൺ നൽകുകയും 52 വീക്ക് ഹൈക്ക് അടുത്തായി ട്രേഡ് ചെയ്യുകയും ചെയ്യുന്ന സ്റ്റോക്കാണ്. ടാറ്റ സ്റ്റീലിനും ഗ്ലോബൽ സ്റ്റീലിൻ്റെ ഡിമാൻഡ്, ഗ്ലോബൽ സ്റ്റീലിൻ്റെ പ്രൈസിലുണ്ടായിരിക്കുന്ന റിക്കവറിയും ഓവറോൾ ഡിമാൻഡ് വർദ്ധിക്കുന്നതും ടാറ്റ സ്റ്റീലിന് അനുകൂല ഘടകങ്ങളായി പ്രവർത്തിക്കുമെന്ന് മോർഗൻ സ്റ്റാൻലിയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ഡിമാൻഡും കമ്പനി യൂറോപ്പിൽ അവരുടെ ഓപ്പറേഷൻ ആരംഭിച്ചതുമൊക്കെ ടാറ്റ സ്റ്റീലിനെ സംബന്ധിക്കുന്ന പോസിറ്റീവ് അപ്ഡേറ്റ് കൂടിയാണ്. റൗണ്ടിംഗ് ബോട്ടം രീതിയിലുള്ളൊരു ക്യാൻഡിൽ പാറ്റേൺ ഫോർമേഷൻ സ്റ്റോക്കിൽ വന്നു കഴിഞ്ഞു. 181-നടുത്ത് ട്രേഡ് ചെയ്യുന്നു. 185 പ്രധാന റെസിസ്റ്റൻസ് ആണ്. ഏതെങ്കിലും കാരണവശാൽ 185-ന് മുകളിൽ ബ്രേക്കൗട്ട് വരികയും സസ്റ്റെയിൻ ചെയ്യുകയും ചെയ്താൽ വീക്ക്ലി ബേസിസിൽ സ്റ്റോക്ക് അല്ലെങ്കിൽ മന്ത്ലി ബേസിസിൽ സ്റ്റോക്ക് 205, 210 വരെ ഉയരാനുള്ള പോസിബിലിറ്റിയുമുണ്ട്. ഇനി അവസാന സ്റ്റോക്ക് ജിൻഡാൽ സ്റ്റീലാണ്. 1067 രൂപ സ്റ്റോക്കിൻ്റെ വില. 1 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 39.28 ആണ്. ജിൻഡാൽ സ്റ്റീലിനും മോർഗൻ സ്റ്റാൻലി ബൈ എന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഇന്ത്യയിലെ സ്റ്റീൽ ഡിമാൻഡിലുണ്ടായിരിക്കുന്ന സഡൻ സ്പൈക്കിൻ്റെ ബെനിഫിറ്റ് ജിൻഡാൽ സ്റ്റീലിന് ലഭിക്കുമെന്നാണ് മോർഗൻ സ്റ്റാൻലിയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ സ്റ്റോക്ക് വീണ്ടും അതിൻ്റെ ഒരു പ്രധാന റെസിസ്റ്റൻസിനെ ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. 1100 ആണ് റെസിസ്റ്റൻസ്. 1100-ന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഏകദേശം 300 പോയിൻറ്റിൻ്റെ അപ്സൈഡ് മൊമെൻറ്റം ജിൻഡാൽ സ്റ്റീൽ എന്ന സ്റ്റോക്കിലും പ്രതീക്ഷിക്കാം. വീക്ക്ലി കാൻഡിൽ പാറ്റേണിലുള്ള ബ്രേക്കൗട്ട് എസ്റ്റിമേഷൻ വഴിയുള്ള ടാർഗറ്റാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.